നമസ്കാരം. കേരളത്തിലും അതോടൊപ്പം തന്നെ വിവിധ സംസ്ഥാനങ്ങളിലും രാത്രിയിൽ പ്രവർത്തിക്കുന്ന തട്ടുകടകൾ, വഴിയോരക്കടകൾ, ചായക്കടകൾ, ഹോട്ടലുകൾ ഉൾപ്പെടെ ഉപയോഗിക്കുന്നത് വീണ്ടും വീണ്ടും ഉപയോഗിച്ച എണ്ണകളാണ്. അതിൽ ഹോട്ടലുകളും മുൻപന്തിയിലാണ് നിൽക്കുന്നത്. കൂടാതെ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളും അതേ മുൻപന്തിയിൽ തന്നെയാണ്. കാരണം നമുക്ക് ഹോട്ടലുകളിൽ കയറി ഭക്ഷണം കഴിച്ചു നോക്കുമ്പോൾ തന്നെ അറിയാം ആ എണ്ണയ്ക്ക് എത്ര ദിവസത്തോളം അല്ലെങ്കിൽ എത്ര മാസത്തോളം പഴക്കം ഉണ്ട് എന്നത്. ചില വലിയ ഹോട്ടലുകൾ ഉപയോഗിച്ച എണ്ണകൾ ചെറിയ കടകളിൽ, അതായത് ഈ തട്ടുകടകളിലൊക്കെ കൊടുത്ത് അവർ ഒരു പൈസ വാങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ തട്ടുകടകളിലൊക്കെ ചെല്ലുമ്പോൾ ഈ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഇവർ സാധനങ്ങൾ വിൽക്കുന്നത്. പരിശോധന നടക്കുമ്പോഴാണ് ടാർ രൂപത്തിൽ നമ്മൾ എണ്ണകൾ കാണുന്നത്. ഇതിനെ തടയാൻ ഒരു സംവിധാനവും നിലവിലില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആർക്കെങ്കിലുമൊക്കെ ഒരു ഫുഡ് പോയ്സൺ ഒക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ഭക്ഷ്യ വിഷബാധയൊക്കെ വരുമ്പോൾ മാത്രമേ ആരോഗ്യവകുപ്പും ഭക്ഷ്യസുരക്ഷാ വകുപ്പും നഗരസഭയും സർക്കാരും ഒക്കെ ആർക്കോ വേണ്ടിയതുപോലെ ഒരു ഒന്ന് രണ്ട് ദിവസമൊക്കെ കടകളിൽ കയറി ഇറങ്ങി ഒരു പരിശോധനയൊക്കെ നടത്താറുള്ളൂ. അതായത് പരിശോധന എന്നൊരു പ്രഹസനം നടത്താറുള്ളൂ. നിലവിൽ ഇന്ത്യയിലുടനീളം പാചക എണ്ണ വീണ്ടും ഉപയോഗിക്കുന്നത് ആശങ്കാജനകവും വ്യാപകവുമാണെന്ന് ചൂണ്ടിക്കാണിക്കുന്ന ഒരു പരാതി ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് ലഭിച്ചിരിക്കുകയാണ്. പൊതുജന ആരോഗ്യത്തിനും അതോടൊപ്പം തന്നെ പാരിസ്ഥിതികത്തിനും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതിനാൽ ഇത് മനുഷ്യാവകാശ ലംഘനമാണെന്നാണ് കമ്മീഷൻ വിലയിരുത്തുന്നത്. ഭക്ഷ്യസുരക്ഷാ നിലവാര അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ റീപർപ്പസ് യൂസ്ഡ് cooking oil എന്ന പ്രചാരണവും ചെറുകിട ഹോട്ടലുകൾ, റോഡരികിലെ ഭക്ഷണശാലകൾ, ഭക്ഷ്യ വിൽപ്പനക്കാർ എന്നിവിടങ്ങളിൽ ബയോ ഡീസൽ പ്രോത്സാഹിപ്പിക്കുന്ന നയങ്ങളും ഉണ്ടായിരുന്നിട്ടും ഉപയോഗിച്ച പാചക എണ്ണ ആവർത്തിച്ച് പുനരുപയോഗിക്കുകയോ വീണ്ടും വിൽക്കുകയോ ചെയ്യുന്നത് തുടരുകയാണെന്നാണ് സർത്തക് സമൂഹക് വികാസ് ഏവം ജൻ കല്യാൺ സൻസദ് സ്ഥാപകൻ സമർപ്പിച്ച പരാതിയിൽ ആശങ്ക ഉയർത്തുന്നത്. പരാതി പ്രകാരം ഈ രീതിയിൽ ക്യാൻസർ, ഹൃദ്രോഗങ്ങൾ, കരൾ തകരാറുകൾ എന്നിവ ഉൾപ്പെടെ ഗുരുതരമായ പൊതുജന ആരോഗ്യ അപകട സാധ്യതകൾ സൃഷ്ടിക്കുകയാണ്. കച്ചവടം നടത്തുന്നവർക്ക് ലാഭം മാത്രം നോക്കിയാൽ മതി. ആ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുന്ന ഉപഭോക്താക്കൾക്ക് എന്ത് അസുഖം വരുന്നുണ്ടെന്ന് അവർക്കറിയേണ്ട കാര്യമില്ല. അവരുടെ ലക്ഷ്യം കച്ചവടമാണ്. അതാണ് ഈ കച്ചവടത്തിന്റെ ഏറ്റവും വലിയൊരു നെറികേടെന്ന് പറയുന്നത്. നമ്മളൊരു കച്ചവടം നടത്തുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് ഒരു ഉപദ്രവവും അല്ലെങ്കിൽ അവരുടെ ആരോഗ്യത്തിന് ഹാനികരമാവുന്ന രീതിയിലേക്ക് നമ്മൾ ഒരു കാര്യം ചെയ്യാതിരുന്നാൽ അതൊരു മനുഷ്യത്വം സൃഷ്ടിക്കുന്ന ഒരു കാര്യമായി മാറും. അല്ലെങ്കിൽ അതൊരു നമ്മളൊരു വ്യക്തിയോട് ചെയ്യുന്ന ഒരു നല്ല ഒരു പ്രവണതയായി നമുക്കതിനെ കണക്കാക്കാൻ സാധിക്കും. പക്ഷേ ഹോട്ടലുകാരും തട്ടുകടക്കാരുമൊക്കെ ഇന്ന് അവർക്ക് പണം ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യത്തോട് മാത്രമാണ് അവർ ഈ ഒരു കച്ചവടത്തെ കാണുന്നത്. അതുകൊണ്ടാണ് അടിക്കടി കൊച്ചുകുട്ടികൾക്ക് വരെ ക്യാൻസറുകളും ഭക്ഷ്യ വിഷബാധയേറ്റുള്ള മരണങ്ങളും ഇന്ന് രാജ്യത്തുടനീളം റിപ്പോർട്ട് ചെയ്യുന്നത്.
ഉപയോഗിച്ച് ഉപേക്ഷിക്കുന്ന എണ്ണ വെള്ളത്തെയും മണ്ണിനെയും മലിനമാക്കുകയാണ്. ഇത് പരിസ്ഥിതി മലിനീകരണത്തിനും ദീർഘകാല പാരിസ്ഥിതിക നാശത്തിനും കാരണമാകുമെന്നും അത് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ വിഷയത്തിൽ കമ്മീഷന്റെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട പരാതിക്കാരൻ പൊതുജന ആരോഗ്യത്തെ ബാധിക്കുന്ന ഒരു മനുഷ്യാവകാശ പ്രശ്നമായി ഇതിനെ കണക്കാക്കണമെന്നും നിയന്ത്രണങ്ങൾ കർശനമായി നടപ്പിലാക്കണമെന്നും അംഗീകൃത എണ്ണ ശുദ്ധീകരണ പുനരുപയോഗ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാനും പുനരുപയോഗ പാചക എണ്ണയുടെ അപകടങ്ങളെക്കുറിച്ച് പൗരന്മാരെ ബോധവൽക്കരിക്കുന്നതിന് ബോധവൽക്കരണ ക്യാമ്പയിനുകൾ ആരംഭിക്കാനും എൻഫോഴ്സ്മെന്റ് ഏജൻസികൾക്ക്, മലിനീകരണ നിയന്ത്രണ ബോർഡുകൾ, മുനിസിപ്പൽ അധികാരികൾ എന്നിവയ്ക്ക് നിർദ്ദേശം നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പരാതി പരിശോധിച്ച ശേഷം ആ, പ്രിയങ്ക് കനുങ്കോയുടെ നേതൃത്വത്തിലുള്ള N H R C bench ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിലെ സെക്ഷൻ പന്ത്രണ്ട് പ്രകാരം ഇന്ത്യ ഗവൺമെന്റിന്റെ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിലെ F S S A I ചെയർമാന് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ആരോപണങ്ങളിൽ അന്വേഷണം നടത്തി രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിശദമായ സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള നടപടിയുടെ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. News desk, Tatwamayi T V.